മോദിയെ പ്രശംസിക്കേണ്ട ഒരു കാര്യവുമില്ലട്രംപ് ഇന്ത്യയെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. നരേന്ദ്രമോദി പുതിയതായി ഒരു വിദേശ നയം സ്വീകരിച്ചതായി തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളതും നെഹ്റുവിന്റെ കാലത്ത് പിന്തുടർന്നു വരുന്നതുമായിട്ടുള്ള ചേരിചേരാ നയത്തിൽ നിന്നും വ്യത്യസ്തമായി എന്ത് നിലപാടാണ് നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. വിദേശ നയത്തിൽ രാജ്യം സ്വീകരിക്കുന്ന പൊതുനിലപാട് നെഹ്റുവിന്റെ കാലം തൊട്ട് സ്വീകരിച്ചു വരുന്നതാണ്. രാജ്യം തുടർന്നു പോരുന്ന വിദേശ നയത്തിൽ നിന്നും വിഭിന്നമായി എന്തെങ്കിലും ഒരു നിലപാട് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചതായി കാണാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മോദി ഇക്കാര്യത്തിൽ ഒരു പുതുനയം സ്വീകരിച്ചിട്ടില്ല. എല്ലാ പ്രധാനമന്ത്രിമാർക്കും ഇതുപോലെയുള്ള അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പോലും കേന്ദ്രം സ്വീകരിച്ചത് നെഹ്റുവിന്റെ ചേരിചേരാ നയമാണ്. പ്രത്യേകിച്ച് ഒരു നയവും കേന്ദ്രം സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മോദിയെ പ്രശംസിക്കേണ്ട ഒരു കാര്യവുമില്ല. വിദേശ നയത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം കാണിച്ചിട്ടുണ്ട്. ട്രംപ് ഇന്ത്യയെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നയതന്ത്രപരമായി ഒറ്റപ്പെട്ട സാഹചര്യമാണുള്ളത്. മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയുമായി സൗഹൃദത്തിൽ ആയിരുന്ന അയൽ രാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യയുടെ ശത്രുക്കളായി ചൈനയുടെ സുഹൃത്തുക്കളായി മാറിയെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി.